Guys, welcome back to our channel. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് കുറച്ച് പണിയുണ്ട്. ഞായറാഴ്ച അല്ലേ, അപ്പോൾ കുറച്ച് പണിയുണ്ട്. അമ്മയും ചേച്ചി ചേച്ചി പോയി. നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
ഇന്നൊരു കുട്ടി Sunday vlogആണ്. അപ്പോൾ ഷീജമായി കാലത്ത് തന്നെ ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഷീജമായിക്ക് ജോലിയില്ല. ബാക്കി ദിവസമൊക്കെ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ മൊത്തം ഒതുക്കാനും കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാറില്ല. അപ്പം ഇന്ന് ഷീജമായി സാന്ദ്രയും കൂടിയിട്ട് വീടിൻ്റെ സൈഡിലുണ്ടായിരുന്ന കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ അവിടുന്ന് മാറ്റിയിട്ടൊന്ന് ഒതുക്കിയിടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിറകും കുറച്ച് കവുങ്ങൊക്കെ സൈഡിൽ കിടന്നിരുന്നു. അപ്പം അതൊക്കെ കുറച്ചും കൂടി അങ്ങോട്ട് ഒതുക്കി മാറ്റിയിടുകയാണ് കേട്ടോ. പിന്നെ ന്യൂ ഇയർ ഒക്കെ ആയ കാരണം വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയായി കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് രണ്ടാളും കാലത്ത് തന്നെ ഫുള്ള് ക്ലീനിങ്ങിലാണ്. അങ്ങനെ ഒതുക്കലിൻ്റെ ഒക്കെ ഇടയിൽ നമ്മുടെ അച്ഛമ്മ ഉമ്മാർത്ത് വന്നിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അച്ഛമ്മോട് പറയായിരുന്നു വീഡിയോ എടുക്കാൻ. അച്ഛമ്മ വീഡിയോയിൽ നോക്കിയിട്ട് വിശേഷങ്ങളൊക്കെ പറയാൻ പറഞ്ഞപ്പോൾ അച്ഛമ്മ വീഡിയോയിൽ സംസാരിക്കുകയാണ് കേട്ടോ.
പറഞ്ഞു കൊടുത്തേ, എന്താ പേര് അച്ഛമ്മയുടെ? പേര് പറയേ, പേര് പറഞ്ഞു കൊടുത്തേ.
സരസ്വതി.
സരസ്വതി. ആ അച്ഛമ്മക്ക് കുറച്ച് ഓർമ്മയുള്ളൂ കേട്ടോ കാര്യങ്ങള്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്.
സരസ്വതി.
സരസ്വതി എന്നാണ് കേട്ടോ പേര്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള ഒരു അച്ഛമ്മയാണ് കേട്ടോ അത്, അല്ലേ?
ആ, സരസ്വതി.
ആ, സരസ്വതി എന്നാണ് പേര്. ആ.
അപ്പം അച്ഛമ്മയ്ക്ക് എപ്പോഴും പുതുശ്ശേരിക്ക് പോകണം പുതുശ്ശേരിക്ക് പോകണം എന്നാണ് കേട്ടോ എപ്പോഴും പറയുക. അച്ഛമ്മയുടെ വീട് പുതുശ്ശേരിയാണ്. അപ്പം അച്ഛമ്മയ്ക്ക് എപ്പോഴും അങ്ങോട്ടാക്കി തരണം, എന്നെ പുതുശ്ശേരിക്ക് ആക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്ക് എട്ട് മക്കളാണ്. അതിൽ എല്ലാവരും മക്കളൊക്കെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ വീട് വെച്ച് താമസിക്കുന്നത്. ഞാൻ പിന്നെ അച്ഛമ്മ അച്ഛമ്മ എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളെ എൻ്റെ സ്വന്തം അച്ഛമ്മ എന്നല്ലെങ്കിലും ഞങ്ങൾക്ക് സ്വന്തം അച്ഛമ്മയുടെ പോലെ തന്നെയാണ്. അപ്പോൾ അച്ഛമ്മയ്ക്ക് പ്രായമായതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ നല്ലോണം ക്ഷീണമായിട്ട് വന്നു വന്നേക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അച്ഛമ്മ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഉമ്മാർത്തിരുന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആൾക്ക് അധികം നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും കിടക്കണം കിടക്കണം എന്ന് വന്ന് അകത്ത് പോയി കിടക്കൂട്ടോ. ഈയിടെയായിട്ട് ക്ഷീണം കൂടുതലാണ് അച്ഛമ്മയ്ക്ക്. അപ്പം ഞങ്ങൾ അച്ഛമ്മോട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛമ്മക്ക് കുറേ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, എന്നാലും ആൾ അറിയണ പോലെയൊക്കെ മറുപടി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ കുറച്ച് നേരം അച്ഛമ്മയൊക്കെ ആയിട്ടിരുന്ന് വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.